أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثُمَّ أَتْبَعَ سَبَبًا حَتَّىٰ إِذَا بَلَغَ مَطْلِعَ الشَّمْسِ وَجَدَهَا تَطْلُعُ عَلَىٰ قَوْمٍ لَّمْ نَجْعَل لَّهُم مِّن دُونِهَا سِتْرًا. كَذَٰلِكَ وَقَدْ أَحَطْنَا بِمَا لَدَيْهِ خُبْرًا. الله العظيم. സൂറത്തുൽ ഇസ്രാ 89, 90, 91 ആയത്തുകൾ. സുമ്മ അത്ബഅ സബബ, പിന്നെ അദ്ദേഹം സജ്ജീകരണങ്ങളുടെ അല്ലെങ്കിൽ സംവിധാനങ്ങളുടെ പിന്നാലെ പോയി, അഥവാ അവയെ ഉപയോഗപ്പെടുത്തി. ഹത്ത ഇദാ ബലഗ, അദ്ദേഹം എത്തിച്ചേരുവോളം, മത്ലി അശംസി, തലഅ ഉദിച്ചു എന്നാണ്. മത്ലി ഉദയസ്ഥാനത്ത്, മത്ലി അശംസി സൂര്യന്റെ ഉദയസ്ഥാനത്ത്, വജദഹ ആ സൂര്യനെ അദ്ദേഹം കണ്ടു, തൊത്തുലു അത് ഉദിച്ചുയരുന്നു, അലാ ഖൗമിൻ ഒരു ജനതക്ക് മേൽ, ലം നജ്അല്ലഹും നാം അവർക്ക് ഉണ്ടാക്കിയിട്ടില്ല, മിൻ ദൂനിഹ അതിൻ്റെ ചുവട്ടിൽ, സിത്ര ഒരു മറയും, കദാലിക അപ്രകാരം, വഖദ് അഹത്ന നാം വലയം ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ നാം വലയത്തിലാക്കിയിരിക്കുന്നു, ഇമാ ലദൈഹി അദ്ദേഹത്തിൻ്റെ പക്കലുള്ളതിനെ, ഖുബ്റ സൂക്ഷ്മജ്ഞാനമായിട്ട്. ഖബർ വാർത്ത, അതാണ് ഖുബ്ർ എന്ന് പറഞ്ഞത്. ദുൽഖർനൈനിയെ കുറിച്ചാണല്ലോ പറഞ്ഞത്. സുമ്മ അത്ബഅ സബബ എന്ന് പറഞ്ഞാൽ നേരത്തെ പോയ കടൽ തീരത്തുള്ള നാട്ടിൽ നിന്ന് അത് കീഴിലാക്കി അതിൻ്റെ ആളുകൾക്ക് വലിയ വാഗ്ദാനങ്ങൾ നൽകി, നല്ല നിലയിലാണെങ്കിൽ വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയുമാണെങ്കിൽ പരലോകത്തും പ്രതിഫലം കിട്ടും, ഇഹലോകത്ത് വളരെ നല്ല എളുപ്പമുള്ള ജീവിതവും കിട്ടും. അല്ല അതിക്രമം പ്രവർത്തിക്കാനാണെങ്കിൽ ഇവിടുന്ന് തന്നെ കടുത്ത ശിക്ഷ കിട്ടും, പരലോകത്ത് അതിലും വലിയ ശിക്ഷ കിട്ടും എന്നൊക്കെ പ്രഖ്യാപിച്ചു. ചുരുക്കത്തിൽ ആ നാടിനെ തൻ്റെ കീഴിൽ ആക്കി വ്യവസ്ഥപ്പെടുത്തി തിരിച്ചു പോന്നു. പിന്നീട് ഒരു സമയത്ത് അദ്ദേഹം ഉടനെ പോയി എന്നൊന്നും അർത്ഥമില്ല. സുമ്മ അത്ബഅ സബബ എന്ന് പറഞ്ഞാൽ പിന്നീടൊരു ജൈത്രയാത്ര അദ്ദേഹം കിഴക്കോട്ട് നടത്തി. അതിനെപ്പറ്റിയാണ് പറഞ്ഞത്. തൻ്റെ ആയുധങ്ങളും സംവിധാനങ്ങളുമൊക്കെ ഉപയോഗിച്ച് പോകാവുന്നിടത്തോളം, കരമാർഗത്തിലൂടെ പോകാവുന്നിടത്തോളം പോയി. അങ്ങനെ നേരത്തെ അസ്തമയസ്ഥാനം കണ്ടതുപോലെ ഇപ്പോൾ ഉദയസ്ഥാനം കണ്ടു. എത്തായിദ ബലഗ മത്ലിയ ഷംസി, സൂര്യന്റെ ഉദയസ്ഥാനം കണ്ടു. അവിടെ കടലിൽ നിന്ന് ഉദിക്കുന്നതായിട്ടല്ല കണ്ടത്. മാപ്പ് നോക്കിയാൽ അറിയാം, പടിഞ്ഞാറോട്ട് പോയിട്ടെത്തിയത് തുർക്കിയുടെ തീരത്താവാനാണ് സാധ്യത. നേരെ കിഴക്കോട്ട് പോയിട്ട് കാക്കസസ് പർവ്വതനിര, കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ ഇങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നു. അങ്ങനെ മംഗോളിയയുടെ അടുത്ത പ്രദേശത്ത് വരെ, കാക്കസസ് പർവ്വതനിരയുടെ താഴ്വരയിൽ എവിടെയോ ആണ് എത്തിയിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കാൻ കഴിയും. അവിടെ ആ പർവ്വതത്തിൻ്റെ ചുവട്ടിൽ താഴ്വരയിൽ കണ്ട ആളുകളെക്കുറിച്ചാണ് പിന്നെ പറയുന്നത്. വജദഹ തത്ലു അലാ ഖൗമിൻ, സൂര്യൻ ഒരു ജനതക്ക് മേൽ ഉദിക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടു. ലം നജ്അൽ ലഹും മിൻ ദൂനിഹാ സിത്ര, ആ സൂര്യന്റെ ചുവട്ടിൽ അവർക്ക് നാം ഒരു മറയും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞതിനെ പലതരത്തിൽ വിശദീകരിച്ചിട്ടുണ്ട് പണ്ഡിതന്മാർ. അവർ തുണി ഉടുക്കാത്ത ജനതയായിരുന്നു. ഏറ്റവും പ്രബലമായി വന്നിട്ടുള്ളത് അവർ കെട്ടിടങ്ങളുണ്ടാക്കാതെ ജീവിക്കുന്ന നാടോടി ജനതയായിരുന്നു എന്നാണ്. ഒരിടത്ത് താമസിക്കാതെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന, അല്ലെങ്കിൽ ഗുഹകളിലുമൊക്കെ താമസിക്കുന്ന, കെട്ടിടങ്ങളുണ്ടാക്കാത്ത, അതുകൊണ്ട് നേരിട്ട് വെയിലേൽക്കുന്ന ഒരു ജനത സൂര്യൻ്റെ കീഴിൽ. അങ്ങനെയാണ് നാടോടികളുടെയൊക്കെ ഒരു ജീവിത രീതി എന്ന് പറഞ്ഞാൽ ഒരു കെട്ടിടമൊന്നും ഉണ്ടാവില്ല. പോണയിടത്തൊക്കെ ഇങ്ങനെ ചിലപ്പോൾ തമ്പുകളൊക്കെ ഉണ്ടാക്കും. വെയിലൊന്നും അവർക്ക് പ്രശ്നമാകുകയില്ല. ഈ അഫ്ഗാനിസ്ഥാൻ, കിർഗിസ്ഥാൻ, തുർക്കുമനിസ്ഥാൻ, കസാക്കിസ്ഥാൻ ഈ ഏരിയയിലുള്ള മനുഷ്യന്മാരെ ഇപ്പോഴും നമ്മൾക്ക് ഹറമിൽ വെച്ചൊക്കെ കാണാം. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന ആളുകൾക്ക് പൊരിഞ്ഞ ചൂട് ജൂൺ ജൂലൈ മാസങ്ങളിൽ അനുഭവപ്പെടും ഹറമിലൊക്കെ. ആ സമയത്ത് ഇവർ രാവിലെ വന്നിട്ട് ഒരു 10 മണിയാകുമ്പോൾ വന്നവിടെ ഇരിക്കും വെള്ളിയാഴ്ച ജുമുഅക്ക്.
എന്നിട്ട് ജുമുഅ കഴിഞ്ഞിട്ടും എണീറ്റ് പോവില്ല. ആ പൊരി വെയിലത്തിരിക്കാൻ ഒരു മടിയില്ലാത്ത ആളുകളെ കണ്ടിട്ടുണ്ട്. എന്നതുപോലെ വെയിൽ പ്രശ്നമല്ലാതെ ജീവിക്കുന്ന, വീടുകളില്ലാതെ കഴിയുന്ന ജനതയായിരിക്കണം ഉദ്ദേശിച്ചത് എന്നാണ് മനസ്സിലാക്കപ്പെടുന്നതിൽ ഏറ്റവും ഫിറ്റായി തോന്നുന്നതും ഏറ്റവും പ്രബലമായ മനസ്സിലാക്കൽ. അതാണ് ലം നജ്അൽ ലഹും മിൻ ദൂനിഹാ സിത്ര എന്ന് പറയുന്നത്. ഈ നാടോടി ജനങ്ങൾ, അവരുടെ പ്രത്യേകത, അവർ അത്ര നാഗരികതക്ക് വഴങ്ങുന്ന ആളുകളല്ല. അവർ ഭയങ്കര അക്രമം ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും ചിലയിടത്ത് അല്ലെങ്കിൽ വളരെ പാവങ്ങളായിട്ട് നാഗരികതയുടെ ചൂഷണങ്ങൾക്ക് വിധേയമാകുന്ന ആളുകളുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള ജനതയാണ് ഉണ്ടാകുക. അത്തരം ആളുകളെ കണ്ടെത്തിയതാണ് പറയുന്നത്. കദാലിക വഖദ് അഹത്നാ ബിമാ ലദൈഹി ഖുബ്ര. അദ്ദേഹത്തിൻ്റെ പക്കലുള്ള ജ്ഞാനം എന്താണെന്ന് അള്ളാഹു താലാക്ക് നന്നായിട്ട് അറിയാമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അദ്ദേഹത്തിൻ്റെ കൈവശം വിജ്ഞാനമായിട്ടുള്ളത് നമ്മൾ വലയത്തിലാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു താലാക്ക് അറിയാം അവരെ സംബന്ധിച്ച്. വളരെ കൗതുകകരമായൊരു കാര്യം, അവരോട് നേരത്തെ മറ്റുള്ളവരോട് പടിഞ്ഞാറൻ ഭാഗത്ത് കണ്ടവരോട് പറഞ്ഞതുപോലെ ഒന്നും പറയുന്നില്ല, അഥവാ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നില്ല, അതുപോലെ അവരെ അക്രമം പ്രവർത്തിച്ചാൽ നേരിടും ശിക്ഷിക്കുമെന്ന് പറയുന്നില്ല. കാരണം ഈ നാടോടികളുടെ കാര്യത്തിൽ അതിനൊന്നും പ്രത്യേകിച്ച് പ്രസക്തിയില്ല. അവരെ നിയന്ത്രിക്കുക മെനക്കെടേണ്ടതൊന്നുമില്ല, നിയന്ത്രണങ്ങൾക്കൊന്നും വഴങ്ങുകയില്ല. അവരിങ്ങനെ പാവങ്ങളായിട്ട് ജീവിക്കുകയാണ് ഉണ്ടാവുക. പിന്നെ അവരെ അനുഭവിക്കുന്ന പ്രശ്നം രാജാവിനോട് ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ് പിന്നീട് അങ്ങോട്ട് തുടർന്ന് പറയുന്ന ഭാഗത്ത് കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ വിശ്വസിച്ചാൽ രക്ഷയുണ്ട് എന്നും ഇല്ലെങ്കിൽ അക്രമം പ്രവർത്തിച്ചാൽ നേരിടുമെന്നും എന്നുള്ള താക്കീതൊന്നും അവിടെ പറയുന്നില്ല. കാരണം ഈ നാടോടി സമൂഹങ്ങൾ അവരെല്ലാവരും എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിൽ അറാബികളെക്കുറിച്ച് പറയുന്നുണ്ട്. അവരിൽ ചിലർ കടുത്ത കുഫ്ർ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അജ്ദറു അല്ലാ യഅലമു ഹുദൂദമാ അൻസലല്ലാഹു, അള്ളാഹു ഇറക്കിയ ഹദ്ദുകൾ അറിയാതിരിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ആളുകൾ എന്ന് അവരെക്കുറിച്ച് പറയുന്നുണ്ട്. അഥവാ അവരെ ഒരു നാഗരികതക്ക് വഴക്കിയെടുക്കാൻ എല്ലാ കാലത്തും പ്രയാസമാണ്. ഇപ്പോൾ ആധുനിക സൗദി അറേബ്യയിൽ കറുത്ത വർഗ്ഗക്കാരായ കുറേ മനുഷ്യരെ കാണാൻ കഴിയും. അവരുടെ അവസ്ഥ ഏതാണ്ട് ഇങ്ങനെയാണ്. അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കുക എന്നല്ലാതെ അവരെ ഒരു നാഗരിക സമൂഹമാക്കിയിട്ടെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അതുകൊണ്ട് തന്നെ അവരോട് വിശ്വാസത്തെക്കുറിച്ചോ നിഷേധത്തെക്കുറിച്ചോ ഒന്നും സംസാരിക്കുന്നില്ല. ഇത് ദുൽഖർനൈനിയുടെ നയനിലപാടാണല്ലോ. ആ നയനിലപാട് പിൽക്കാല ഭരണാധികാരികളും അനുവർത്തിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് അറാബികളുടെ കാര്യത്തിൽ. ഇപ്പോഴും അറാബികൾക്ക് സൗദി അറേബ്യയിലും അതുപോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ പ്രത്യേകമായ ചില പരിഗണനകളും അവരോട് പ്രത്യേകമായ ചില നയനിലപാടുകളുമൊക്കെയാണ്. അല്ലാതെ സാധാരണ നാഗരിക സമൂഹത്തിൻ്റെ ഭാഗമാകാൻ അവരിൽ പലരെയും കിട്ടുകയില്ല. നമ്മുടെ കേരളത്തിൽ ഈ മലപ്പുറം ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ ഈ ഗുഹകളിലൊക്കെ താമസിക്കുന്ന ആദിവാസികളിൽ പെട്ട ഇതുപോലുള്ള ആളുകൾ, അവർക്ക് ഭരണകൂടം കോൺക്രീറ്റിൻ്റെ വീടുകളൊക്കെ വെച്ച് കൊടുത്തു. അവർ ഗുഹകളിലാണല്ലോ താമസിക്കുന്നത് എന്നതുകൊണ്ട്. പിന്നെ പോയി നോക്കുമ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ, അവർ ഈ ഗവൺമെൻറ് വെച്ച് കൊടുത്ത ചെറിയ കോൺക്രീറ്റ് വീട് വിറകിടാൻ ഉപയോഗിക്കുകയും താമസം പഴയ ഗുഹകളിൽ തന്നെ തുടരുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു ടീമാണ്. അപ്പോൾ അവരെ ഒരുപാട് നന്നാക്കിയെടുക്കാൻ ശ്രമിക്കേണ്ടതില്ല. അവരുടെ ശല്യമില്ലാതിരിക്കാൻ ശ്രമിക്കുക, അവരെ വേറെ ആരും ചൂഷണം ചെയ്യാതിരിക്കാനുള്ള വഴി ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭരണത്തിൽ അത് കാണാൻ കഴിയും. അറാബികൾ മാർക്കറ്റിലേക്ക് കൊണ്ടുപോരുന്ന ചരക്കുകൾ വഴിയിൽ വെച്ച് വാങ്ങാൻ പാടില്ല എന്ന് ഉത്തരവിട്ടിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. കാരണം അവരനീതി കാണിക്കപ്പെടും, മാർക്കറ്റ് വില അറിയില്ല അവർക്ക്. അപ്പം അങ്ങനെ ചുരുക്കത്തിൽ ഭരണാധികാരി എന്ന നിലക്ക് ദുൽഖർനൈനി ചെയ്യേണ്ടത് അവര് മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കാനും നോക്കുക, അവരെ മറ്റുള്ളവരെ ചൂഷണം ചെയ്യാതിരിക്കാനും നോക്കുക, അവരെ അവരുടെ പാട്ടിന് വിടുക എന്നതാണ് അദ്ദേഹം ചെയ്യാൻ തീരുമാനിച്ചത് എന്നതിൻ്റെ സൂചനയാണ് ഇവിടെ പറയുന്ന രണ്ടും പറയാത്ത, പടിഞ്ഞാറൻ ദേശത്തുള്ളവരോട് പറഞ്ഞതുപോലെ ഉള്ള വർത്തമാനമൊന്നും പിന്നെ സ്വീകരിച്ചാൽ രക്ഷപ്പെടുമെന്നും അക്രമം പ്രവർത്തിച്ചാൽ ശിക്ഷിക്കുമെന്നും എന്നൊന്നും പറയാതെ അതിലേക്ക് സൂചനയാണ് അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടായിരുന്ന വിവരം അള്ളാഹു താലാക്കും അറിയാമായിരുന്നു എന്നൊക്കെ സൂചിപ്പിച്ച് പറയുന്നത്. അങ്ങനെയാണ് ആ നിവാസികളെ അദ്ദേഹം പിന്നെ അവരെ അദ്ദേഹം കൈകാര്യം ചെയ്തത്. പിന്നീട് വീണ്ടും യാത്ര തുടരുകയും അപ്പോഴാണ് പിന്നെ വേറൊരു തരം കൂട്ടരെ ആളുകളെ കാണുന്നത്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.